ഇന്ന് നമുക്ക് ഈ പടവലങ്ങ കൊണ്ട് നല്ലൊരു ചാറ് കറി വയ്ക്കാം. ഇതിവിടെ ഉണ്ടായ പടവലങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തൊലിയൊക്കെ ചീവിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് കഴുകിയെടുക്കാം. കുരുക്കെ കളയാം. ഇത് മുറിച്ചെടുക്കാം. ഇതിലേക്ക് ഈ സവാളയും കൂടി മുറിച്ചെടുക്കാം. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഒരു ചെറിയ കഷ്ണം പുളി എടുത്തിട്ടുണ്ട്, കോൽപ്പുളി. ഇതൊന്ന് വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കാം. വെള്ളത്തിലിട്ടൊക്കെ കുറച്ച് കഴിയുമ്പോൾ പിഴിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് നാളികേരമാണ്. അതൊന്ന് വറുത്തെടുക്കണം. നാളികേരം ഇത് മുഴുവനും വേണ്ട, വറുക്കുമ്പോൾ കുറച്ചധികം വറുത്ത് വയ്ക്കണമെന്നുള്ളൂ. ഇത് വറുത്ത് കഴിഞ്ഞതിന് ശേഷം കറിക്കനുസരിച്ച് ഒരു 3-4 ടേബിൾ സ്പൂൺ നാളികേരം വറുത്തതെടുത്ത് അരച്ച് കലക്കിയാൽ മതി. നാളികേരം വറവായി തുടങ്ങിയിട്ട് ഈ സമയത്ത് ഇത് ഓഫ് ചെയ്യാം. ഇത് ഇരുമ്പ് ചീഞ്ചട്ടി കാരണം അതിലിരുന്ന് ഇത് വറവ് പാകമായിക്കോളും. ഇത് ചെറുതീയിലിട്ടിട്ടാണ് വറുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടി ഇടാം. 2 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടാം. ഇതിൽ കിടന്ന് ചൂടായാൽ മതി. ഇത് ചീഞ്ചട്ടി ചൂടാറണ വരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിയും. ഇതൊന്ന് അരച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതാണ്, അതിടാം. ഇനി അതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ഇടാം. സവാളയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പടവലങ്ങ അരിഞ്ഞ് വെച്ചതിടാം.
ഇതും കൂടി ഒന്ന് ഇതിൽ കിടന്ന് വാടട്ടെ കേട്ടോ. വാടിയ പോരാ, ഒന്ന് വേവണം കേട്ടോ. ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം കേട്ടോ. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുള്ളത് ഒഴിക്കാം. പുളി പിഴിഞ്ഞത് ഒഴിക്കാം. പുളി ഒഴിക്കുമ്പോൾ അത് നമ്മുടെ പാകത്തിന് ഒഴിക്കണം കേട്ടോ, കൂടണ്ട പുളി. ഇതിലേക്ക് സ്വല്പം വെള്ളം കൂടി ഒഴിക്കാം. ഒന്ന് തിളക്കട്ടെ. നമ്മൾ ഇതിലിട്ട് വാട്ടിയപ്പോൾ തന്നെ വേവായിട്ടുണ്ട്. പുളി ഒഴിച്ചാൽ പിന്നെ വേവില്ല എന്നാണ് പറയുക. പക്ഷേ ഇത് വേവായിട്ടുള്ള കാരണം കുഴപ്പമില്ല. അതിൽ കിടന്ന് വാടി വെന്തിട്ടുണ്ടല്ലോ. കുറച്ച് നേരം ഇതിൽ കിടന്ന് തിളക്കട്ടെ കേട്ടോ. പുളിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. കഷ്ണം വെളിച്ചെണ്ണയിലിട്ടിട്ട് വാട്ടിയിട്ട് വെക്കാവുമ്പോൾ വെന്തുടയില്ല. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. നമ്മൾ നാളികേരം വറുത്തരച്ച് വെച്ചിട്ടില്ലേ, അത് ഒഴിക്കാം. ഈ ജാറൊന്ന് കഴുകി ആ വെള്ളം കൂടി ഒഴിക്കാം. തിളക്കട്ടെ. ഉപ്പും പുളിയൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഒരങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൽ സ്വല്പം കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. മൺചട്ടിയാകുമ്പോൾ ഇരുന്ന് കുറുകെ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. സ്വല്പം കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഇതൊന്ന് തിളച്ച് ഒന്ന് തെളിയണം. അപ്പോൾ ഓഫ് ചെയ്യാം. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് തീ കുറച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കാം. ഒന്ന് ഇതുപോലെ മൂടി വെച്ചാൽ മതി. കുറച്ച് സമയം മൂടി വയ്ക്കുമ്പോൾ തെളിഞ്ഞു വരും. ഇതിരുന്ന് കുറുകൂട്ടാ നല്ല പാകത്തിനാവും. ഈ ചാറോടെ എടുക്കണം. തണുക്കുമ്പോൾ അത് നല്ല പാകമാവും. അപ്പോൾ ഇത് തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഞാൻ അതിലേക്ക് കുറച്ച് ഉള്ളി കാച്ചി ഒഴിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഈ ഉള്ളി മൂക്കുമ്പോൾ ഇത് കറിയിലേക്ക് ഒഴിക്കാം. ഉള്ളി മൂത്തുണ്ട്, ഇത് കറിയിലേക്ക് ഒഴിക്കാം. നല്ല രുചിയുള്ള കറിയാണ് കേട്ടോ. പടവലങ്ങ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ.